Hi friends, welcome to Golden House in Malayalam. നമ്മൾ നേരത്തെ പറമ്പൊക്കെ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ ഈ വശം നമ്മൾ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്. ഇത് മധുരക്കിഴങ്ങാണ്. നല്ല ബീറ്റ്റൂട്ട് പോലെ കളറുള്ള മധുരക്കിഴങ്ങ്, നല്ല രുചിയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ വേര് പിടിപ്പിക്കാൻ വേണ്ടി എനിക്ക് കിട്ടിയപ്പോഴത്തേക്ക് അതൊന്നും നശിച്ച് പോകാതെ ഇങ്ങനെ എല്ലാം ഞാൻ ചാക്കിൻ്റെ അകത്ത് കുഴിച്ചു വെച്ചതാണ്. അതെല്ലാം നല്ല തൈയായിട്ട് വന്നിട്ടുണ്ട്, അത് മാറ്റി നടണം. അതുപോലെ തന്നെ കനകാംബരം, അതൊക്കെ വേനൽ സമയത്താണ് എനിക്കിതിൻ്റെ കമ്പ് കിട്ടിയത്. അതെല്ലാം ഞാനിങ്ങനെ കുത്തി വെച്ച് നിറച്ച് പൂക്കളും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിലത്ത് വെച്ച് കൊടുത്തിട്ടില്ല, നമ്മൾ ഈ മഴ സമയത്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ഞാൻ ഇതിൽ കുത്തി കൊടുത്തത്. ഇപ്പോൾ ആ ചാക്കെല്ലാം നശിച്ചു പോയി, അതെല്ലാം പറിച്ചെടുത്തിട്ട് നിലത്ത് വെക്കണം. ഇത് നമ്മളെ ആഫ്രിക്കൻ മല്ലി, അത് ഇവിടെ തന്നെ കുറേ കാലമായിട്ടുണ്ട്. ഞാൻ ചാക്കിൻ്റെ അകത്ത് ഇതിൻ്റെ അടുത്ത് ഗ്രോ ബാഗിൻ്റെ അകത്ത് പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ വിത്ത് വീണ് വീണ് പിന്നെയും പിന്നെയും അവിടെ തന്നെ കുറേ വരുന്നുണ്ട്. പറമ്പ് വൃത്തിയാക്കുമ്പോൾ കുറച്ച് പതുക്കെ വേണം വൃത്തിയാക്കാൻ. കാരണം നമ്മളിങ്ങനെ ഗ്രോ ബാഗൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും നമുക്ക് പ്രാണികളുണ്ടാവാൻ കുറേ ചാൻസ് ഉണ്ട്, അത് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ കുറേ തൈകളൊക്കെ വെച്ചിട്ടുണ്ടാവും, അത് ഈ പുല്ലിൻ്റെ ഇടയ്ക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ കത്തി വെച്ചിട്ട് വേഗം സ്പീഡിൽ ചെത്തി കളഞ്ഞെങ്കിൽ അതും കൂടി ചേർന്നിട്ട് പോവും. അതുപോലെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കുറേ നമുക്ക് മരുന്നൊക്കെ നമ്മളെ പറമ്പിലൊക്കെ വളരാറുണ്ട്. അതെല്ലാം കുറച്ച് നിർത്തണം, എല്ലാം മുറിച്ച് കളയരുത്. ഇത് മഞ്ഞളാണ്. മഞ്ഞൾ തന്നെ മഞ്ഞളുടെ ഇലയും തിന്നിട്ടുണ്ട് കേട്ടോ പ്രാണികൾ വന്നിട്ട്. അപ്പോൾ കുറച്ച് ഇവിടെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിപ്പോൾ ഇവിടെ കാണുമ്പോൾ ഞാൻ വൃത്തിയാക്കിയിട്ട് ഈ സ്ഥലം കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇട്ട് തരുന്നത്. നമ്മൾ ഒരേ ദിവസം ചെയ്തെങ്കിലും ഇത് പാർട്ട് പാർട്ടായിട്ടാണ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത് വീഡിയോ. അപ്പോൾ ഇവിടെ എല്ലാം ക്ലീൻ ആക്കാനായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പറമ്പിൽ കീഴാർനെല്ലി, അതുപോലെ തന്നെ തുളസി, കരന്തുളസി എല്ലാം വളരാറുണ്ട്. അതെല്ലാം നമ്മൾ നിർത്തും, പറിക്കാറില്ല. കീഴാർനെല്ലിയൊക്കെ കുറേ ആൾക്കാർ വന്നിട്ട് നമ്മളെ പറമ്പിൽ വേരോട് പറിച്ച് കൊണ്ടുപോകും. ഈ മഞ്ഞപ്പിത്തത്തിന് നല്ലതാണല്ലോ. ആ സമയത്ത് എല്ലാ സ്ഥലത്തും കിട്ടിയില്ല. ചില ആൾക്കാർ പുല്ലെല്ലാം ചെത്തി മെഷീൻ വെച്ചിട്ട് ഇപ്പം എല്ലാം കളയുന്നതുകൊണ്ട് അങ്ങനെ കിട്ടിയില്ല. അപ്പം നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പറിക്കുമ്പോൾ ആ ചെടികളെല്ലാം നമ്മൾ പറിക്കാതെ മാറ്റി നിർത്തും. പറമ്പിലാണെങ്കിലും കുറേ നമുക്ക് അങ്ങനത്തെ കീഴാർനെല്ലിയൊക്കെ ഉണ്ടാവും. ഈ തൈ നിങ്ങൾക്ക് എന്തെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. എനിക്കറിയുന്നില്ല, എനിക്ക് ഏകദേശം കുറച്ചൊക്കെ അറിയാം. പക്ഷേ ഇത് എന്തെന്ന് അറിയില്ല. അറിയുന്ന ആൾക്കാർ കാട്ടുചെടിയാണോ അല്ലെങ്കിൽ മരുന്ന് ചെടിയാണോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ പ്രതിഭ മഞ്ഞൾ ഈ ഇതിൽ കുറച്ച് താമസിച്ചാണ് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗ്രോ ബാഗിലും. അതും നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഞാൻ കൈയോട് തന്നെയാണ് ഇങ്ങനെ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി എപ്പോഴും എനിക്ക് സഹായിക്കാനായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് വരും. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പുള്ളി ഈ കത്തി വെച്ചിട്ടാണ് ചെത്തുന്നത്, കണ്ടോ. അപ്പം ഞാൻ കറക്റ്റ് അതിൻ്റെ മുമ്പേ, അവർ ചെത്തുന്ന മുമ്പേ ഞാൻ എല്ലാ സ്ഥലവും ഒന്ന് നോക്കും. വേറെ എന്തെങ്കിലും തൈ ഉണ്ടെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുത്തെങ്കിൽ ആ തൈ വിട്ടിട്ട് പിന്നെ അവരിങ്ങനെ മുറിച്ചുകൊണ്ട് സ്പീഡിൽ മുറിച്ചു കൊണ്ട് പോകുമ്പോൾ പിന്നെ അത് ആ ആവശ്യമുള്ള തൈയും കൂടി അതിൽ പോവുമല്ലോ. അങ്ങനെ ഞാൻ കൈ കൊണ്ടാണ് എല്ലാം പറിച്ചെടുക്കുന്നത്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒറ്റ കൈയിലാണ് പറിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ വേഗം വേഗം പറിച്ചെടുക്കും. അപ്പോൾ ഈ കുറച്ച് മാത്രം നിങ്ങൾക്ക് കാണിക്കാൻ മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, ബാക്കിയെല്ലാം വീഡിയോ എടുക്കുന്നില്ല. ശരിക്കും നമ്മൾ ഇപ്പോൾ വീടൊക്കെ തൂത്തിട്ട് കാണുമ്പോൾ എത്ര സന്തോഷം ഉണ്ടാവും, അതുപോലെ തന്നെയാണ് പറമ്പൊക്കെ വൃത്തിയാക്കി നോക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം. ഭയങ്കര സന്തോഷമായിരിക്കും അത് കാണുമ്പോൾ. ഇതാണ് കീഴാർനെല്ലി, ഞാൻ പറഞ്ഞില്ലേ കുറേ ഉണ്ട് നമ്മളെ പറമ്പിൽ, കുറേ തൈകൾ അങ്ങനത്തെ വേറെ കുറേ തൈകളുണ്ട്. നമ്മളെ നാട്ടിൽ അമ്മാൻ പച്ചരിസി എന്നൊരു തൈയുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ പിന്നെ വീഡിയോ ഇടാം കേട്ടോ. മധുരക്കിഴങ്ങിൻ്റെ തൈനെ അങ്ങോട്ട് മാറ്റി വെക്കാൻ, ചാക്കിലുള്ളത് മാറ്റി വെക്കാൻ വിചാരിച്ചു. പക്ഷേ അത് നിലത്ത് വേര് പിടിച്ചിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നടുമ്പോൾ നമ്മൾ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നീക്കി മാത്രം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആവശ്യമില്ലാതെല്ലാം അങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ സൈഡായിട്ട് നമ്മളിങ്ങനെ വൃത്തിയാക്കി കൊണ്ടേ വരുന്നുണ്ട്. അതുപോലെ കുറച്ച് തൈകളും നടാനുണ്ട്, അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാം നടണം, വിത്തൊക്കെ ഇട്ട് പായി മുളപ്പിക്കണം, അതെല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ വശം കണ്ടോ, ഇതെല്ലാം അത്ര കാട് പോലെയുള്ള സ്ഥലമെല്ലാം ഇപ്പോൾ ക്ലീനാക്കി, ഇത്രയും നമ്മൾ ക്ലീനാക്കിയിട്ടുണ്ട്. ഒരു വശം ഇങ്ങനെ ഓരോരോ വശമായിട്ടാണ് നമ്മൾ ക്ലീനാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇത്രയും ക്ലീനാക്കി. അപ്പോൾ ഇങ്ങോട്ട് കുറച്ച് ഇവിടെ മാത്രം ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. അവിടെ പച്ച കളർ ഗ്രോ ബാഗില്ലേ, അതെല്ലാം ഒന്ന് നീക്കിയിട്ട് നീക്കുമ്പോഴാണ് എന്തോ കാലിൽ കൊത്തിയ പോലെ ഉണ്ടായിരുന്നത്. നോക്കുമ്പോൾ ഒരു കറുത്ത ഉറുമ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എപ്പോഴും ശ്രദ്ധിക്കണമെന്ന്. ഇത് ഭയങ്കര വേദന ഉണ്ട് കേട്ടോ, നല്ല വേദനയുണ്ട് ഈ ഉറുമ്പ് കടിക്കുമ്പോൾ. അത് മാറ്റി വെച്ച് കുറേ സമയം കഴിഞ്ഞിട്ട് ആ വേദനയെല്ലാം മാറിയത്. പിന്നെ നമ്മൾ ഇത് പുല്ല് പറിക്കാൻ തുടങ്ങി. പിന്നെ ആ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ആ ഉറുമ്പൊക്കെ എവിടെയോ പോയി. അപ്പം നമ്മൾ ഈ സ്ഥലം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം നീക്കി വെച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കുപ്പൈ മേനിന്ന് ഒരു തൈയുണ്ട്. അതെല്ലാം നമ്മൾ സോപ്പ് ഉണ്ടാക്കാനും അത് അലർജിക്ക് നല്ലതാണ്. സ്കിൻ അലർജിക്കൊക്കെ നല്ല ഒരു റെമഡി കിട്ടുന്ന ഒരു തൈയാണ്. അതൊക്കെ ഒന്ന് നിർത്തി വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇങ്ങനെയുള്ള സ്ഥലമാണ് ഇപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല വൃത്തിക്ക് എല്ലാം പറ്റുന്നത് പോലെ ചെയ്തിട്ടുണ്ട്. ഇനിയും അപ്പുറത്തൊക്കെ ചെയ്യാനുണ്ട്, അത് പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടേക്കാമെന്ന് വിചാരിക്കുന്നു. Thank you.